നമ്മുടെ ലാലേട്ടനും മമ്മൂക്കയും ഉപേക്ഷിച്ച ചില വമ്പൻ ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒരു സി ബി ഐ ഡയറിക്കുറിപ്പ്. മെഗാസ്റ്റാർ mammootty യുടെ സിനിമാ ജീവിതത്തിലെ തന്നെ വലിയ വഴിത്തിരിവായ സിനിമയാണ് ഒരു സി ബി ഐ ഡയറിക്കുറിപ്പ്. സി ഐ ഡി സീരീസിലെ ആദ്യ ചിത്രം ഒരു സി ബി ഐ ഡയറിക്കുറിപ്പ് ആദ്യം mohanlal ഇന് വെച്ച് നീട്ടിയ വേഷമായിരുന്നു. തനിക്കിതിണങ്ങില്ല എന്ന് തോന്നി ലാൽ ആ ഓഫർ ഉപേക്ഷിക്കുകയായിരുന്നു. ശിവാജി. രജനീകാന്ത് ചിത്രം ശിവാജിയിലെ പ്രധാന വില്ലൻ വേഷം ചെയ്യാനും mohanlal ഇന് ക്ഷണം കിട്ടിയിരുന്നു. അതും അദ്ദേഹം സന്തോഷത്തോടെ നിരസിച്ചു. ആ വേഷം പിന്നീട് നടൻ സുമനാണ് ചെയ്തത്. ഏകവല്യൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഇറങ്ങിയ സുരേഷ് ഗോപി ചിത്രം ഏകവല്യൻ ആദ്യം mammootty യാണ് ചിത്രത്തിലെ നായകനാക്കാൻ തീരുമാനിച്ചിരുന്നത്. എന്തോ കാരണം മൂലം അദ്ദേഹം ആ വേഷം നിരസിച്ചു. ഇരുവർ. മണിരത്നം ചിത്രം ഇരുവരിൽ പ്രകാശ് രാജ് ചെയ്ത വേഷം ആദ്യം mammootty ക്ക് വെച്ച് നീട്ടിയതായിരുന്നു. അദ്ദേഹം അത് നിരസിച്ചു. മെമ്മറീസ്. പൃഥ്വിരാജിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രമായ മെമ്മറീസ് mammootty നിരസിച്ച ചിത്രങ്ങളുടെ പട്ടികയിൽപ്പെടുന്ന ഒന്നാണ്. Run baby run. mohanlal ഇന്റെ സൂപ്പർ ഹിറ്റ് ചിത്രമായ റൺ ബേബി റൺ mammootty നിരസിച്ച ചിത്രങ്ങളുടെ പട്ടികയിൽപ്പെടുന്ന മറ്റൊരു ചിത്രം കൂടിയാണ്. രാജാവിന്റെ മകൻ. mohanlal ഇന്റെ സിനിമാ ജീവിതത്തിൽ വഴിത്തിരിവായ ചിത്രം രാജാവിന്റെ മകൻ ആദ്യം mammootty ക്ക് വന്ന ഓഫറായിരുന്നു. എന്തോ കാരണത്താൽ അദ്ദേഹം അത് നിരസിക്കുകയായിരുന്നു. ദൃശ്യം. mohanlal ഇന്റെ കരിയറിലെ ഏറ്റവും വലിയ വിജയചിത്രമായ ദൃശ്യത്തിൽ ആദ്യം mammootty യെ നായകനാക്കാനായിരുന്നു സംവിധായകൻ ജിത്തു ജോസഫ് തീരുമാനിച്ചത്. എന്നാൽ നേരത്തെ തീയതിയെടുത്ത മറ്റു ചിത്രങ്ങളുടെ തിരക്ക് കാരണം mammootty അത് നിരസിക്കുകയായിരുന്നു.
കൂടുതൽ സിനിമാ ലോകത്തെ വിശേഷങ്ങൾക്കും വാർത്തകൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യൂ A B C Malayalam.